ഹരേ രാമ ഹരേ കൃഷ്ണ. അജ ഏകാദശി വ്യാഴാഴ്ച അപൂർവമായി വരുന്ന ദിവസം അനുഷ്ഠിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഏകാദശികളിൽ ഏറെ പ്രാധാന്യമുള്ളതാണ് അജ ഏകാദശി. ശ്രാവണ മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശിക്ക് അജ ഏകാദശി എന്നാണ് പറയുന്നത്. ഓഗസ്റ്റ് ഇരുപത്തൊമ്പത് വ്യാഴാഴ്ചയാണ് ഈ വർഷത്തെ അജ ഏകാദശി അനുഷ്ഠിക്കേണ്ടത്. വിഷ്ണു പ്രീതിക്കായി അനുഷ്ഠിക്കുന്ന ഈ ഏകാദശി വ്രതത്തിലൂടെ സർവ്വപാപങ്ങളും അകലും എന്നാണ് വിശ്വാസം. എല്ലാ ഏകാദശിയും അനുഷ്ഠാനം പോലെ അരിഭക്ഷണം ഒഴിവാക്കി വേണം വ്രതം ആചരിക്കാൻ. ഏകാദശിയുടെ തലേന്ന് ദശമി ദിവസം ഒരിക്കലൂണ് വ്രതദിനത്തിൽ എണ്ണ തേച്ച് കുളിക്കരുത്. പകലുറക്കം പാടില്ല. പ്രഭാത സ്നാനത്തിന് ശേഷം ഭഗവാനെ ധ്യാനിക്കുകയും വിഷ്ണു ഗായത്രി ജപിക്കുകയും ചെയ്യുക. സാധിക്കുമെങ്കിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി നെയ്വിളക്ക് സമർപ്പിച്ച് അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ എന്ന നാമമത്രയും ജപിക്കുന്നത് രോഗദുരിതങ്ങൾ അകലാൻ സഹായിക്കും. അന്നേ ദിവസം മുഴുവനും അന്യചിന്തകൾക്കൊന്നും ഇടം നൽകാതെ തെളിഞ്ഞ മനസ്സോടെ ഭഗവാനെ പ്രകീർത്തിക്കുന്ന നാമങ്ങൾ ജപിക്കുക. ഏകാദശി ദിവസം മൗനാചരണം വളരെ നല്ലതാണ്. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് ഉത്തമം. കഴുകി വൃത്തിയാക്കിയ വെളുത്ത വസ്ത്രം ധരിക്കുക. തുളസി നനയ്ക്കുകയും തുളസിത്തറയ്ക്ക് മൂന്ന് പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്യുക. ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്നീ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുക അല്ലെങ്കിൽ കേൾക്കുകയും ചെയ്യുക. അജ ഏകാദശിയുടെ ഐതിഹ്യം ഇങ്ങനെയാണ്. ഒരിക്കൽ യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാനോട് ചോദിച്ചു, ഭഗവാനെ, കൃഷ്ണപക്ഷത്തിലെ ഏകാദശിയെപ്പറ്റി പറഞ്ഞു തന്നാലും. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, പാപം ഇല്ലാതാക്കുന്ന ഈ ഏകാദശിയുടെ പേര് അജ എന്നാണ്. ഒരു ദിവസം മുഴുവൻ ഉപവസിച്ച് ഋഷികേശനെ ഭജിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകും. ഇതിനെക്കുറിച്ച് കേൾക്കുന്നവന്റെ പാപങ്ങൾ പോലും ഇല്ലാതാകും. ഇതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു ദിവസം ഭൂമിയിലും സ്വർഗത്തിലും ഇല്ല. പണ്ട് ഹരിശ്ചന്ദ്രൻ എന്ന സത്യവാനായ ഒരു മഹാരാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ചന്ദ്രമതി എന്ന പേര്, മകൻ ലോഹിതാക്ഷൻ. വിശ്വ വിധി വിധിയുടെ ശക്തിയാൽ അദ്ദേഹ ഒരിക്കൽ അദ്ദേഹത്തിന് രാജ്യവും ഭാര്യയും മകനും നഷ്ടപ്പെട്ടു. കൂടാതെ ചണ്ഡാലന്റെ അടിമയും ശ്മശാനത്തിലെ ജോലിക്കാരനും ആകേണ്ടി വന്നു. അങ്ങനെ കഷ്ടതകൾ അനുഭവിക്കുന്ന സമയത്ത് പോലും അദ്ദേഹം സത്യനിഷ്ഠ കൈ കൈവെടിഞ്ഞില്ല. ഇത്തരത്തിൽ പല വർഷങ്ങൾ കട കഷ്ടതകൾ അനുഭവിച്ചു. അദ്ദേഹം ഒരു ദിവസം ഹരിശ്ചന്ദ്രൻ ഗൗതമ മുനിയുടെ ദർശനത്തിനിടയായി. ഗൗതമ മുനിയോട് രാജാവ് തന്റെ ദാരുണമായ അവസ്ഥ വിവരിച്ചു. ഗൗതമ മുനിക്ക് അദ്ദേഹത്തോട് കരുണ തോന്നി. മുനി അദ്ദേഹത്തോട് പറഞ്ഞു, രാജാവേ, അങ്ങ് അജ ഏകാദശി അനുഷ്ഠിക്കുക. അന്ന് പകൽ മുഴുവനും ഉപവസിക്കുക, രാത്രി ഉറങ്ങരുത്. ഇങ്ങനെ ചെയ്താൽ അങ്ങയുടെ പൂർവ്വപാപങ്ങൾ ഇല്ലാതാകും. ആ ദിവസം ഒന്നും ചെയ്യാതെ വെറുതെ വിശ്രമിക്കുകയാണെങ്കിൽ പോലും പൂർവ പൂർവ്വപാപങ്ങൾ ഇല്ലാതാവും. രാജാവ് അജ ഏകാദശി അനുഷ്ഠിച്ചു.
അതിൻ്റെ ശക്തി കൊണ്ട് അദ്ദേഹം എല്ലാ കഷ്ടതകളിൽ നിന്നും മുക്തനായി. ദേവകൾ അദ്ദേഹത്തിൻ്റെ മേൽ പുഷ്പവൃഷ്ടി നടത്തി. നഷ്ടപ്പെട്ട രാജ്യവും ഭാര്യയും മകനെയും തിരിച്ചു കിട്ടി. അല്ലയോ യുധിഷ്ഠിരരാജൻ, ആരാണോ ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് അവരുടെ പാപങ്ങളെല്ലാം ഉടനെ നശിച്ച് അവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകും.